മുജാൻ വരൂ.
എടാ മൂഞ്ചാണെന്നൊക്കെ അവര് കേക്കുന്നത്.
അല്ല അല്ല, വാ ഇങ്ങ പേടിക്കുന്ന ബാ.
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ?
പറ.
ഇപ്പൊ തൊട്ട് സ്റ്റീഫൻ കാട്ടാക്കട, സ്റ്റീഫൻ കാട്ടാക്കട.
അല്ല അല്ല അല്ല, ഇപ്പൊ ഇങ്ങ ഖുറേഷ് അബ്രാം, അത് കഴിഞ്ഞിട്ടാ സ്റ്റീഫൻ പനമ്പള്ളി.
അല്ല,
ഖുറേഷ് അബ്രാം, ഖുറേഷി അബ്രാം, ഖുറേഷി അബ്രാം.
സ്റ്റീഫൻ പനമ്പള്ളി. താടി വെച്ചില്ല, താടി വെച്ചില്ല.
സ്റ്റീഫൻ പനമ്പള്ളി മുണ്ട എടുക്ക
ആണല്ലേ? ആ ഇപ്പൊ കുറേശ്ശെ, ഇപ്പൊ കുറേശ്ശെ നടക്കാൻ, ഇപ്പൊ കുറേശ്ശെ.
ഇപ്പൊ ഇതാണ് വണ്ടി, അതാണ് വണ്ടി.
ഇല്ല, ഇതാണല്ലോ വണ്ടി, അപ്പുറത്താണ് വണ്ടി. സൈദ് ആജാ, സൈദ് വണ്ടി എടു.
കേറിയാലും ഞാനാണോ വണ്ടി എടുക്കണ്ടത്? ഓക്കേ,
സൈദ്.
ഇങ്ങ പിന്നാമ്പുറത്തിരുന്നോ?
സൈദ് മിഷൻ ഇருக்கு ആജാ.
ലോക്ക് ഉറക്ക്, എന്നാലേ ആജാവുള്ളൂ. കേറാൻ പറ്റത്തില്ല.
കേറ് സൈദ്.
ആ കേറി കേറി കേറി, ചലോ ചലോ ചലോ.
സൈദ് അത്
നമുക്കിന്ന് കൊറേ
സൈദ് അത് കബൂക ഗാംഗില്ലേ?
ഇതെന്താ സംഭവം?
കവർ കവർ ഫൈറ്റ് ചെയ്യാവാ. തോക്കട് അടിച്ചൊന്നു അടി സൈദ്.
ഓരല്ല ഓരല്ല, ഒരു വെല്ലിയങ്ങാടി ടീമാണ്, കബൂക ടീമല്ല.
ഹലോ ധാരാ.
ഹലോ, നമ്മള് ബ്ലാക്ക് സ്ക്വാഡ് ആണ്, ബ്ലാക്ക് സ്ക്വാഡ്.
ധാരാ. ബ്ലാക്ക് സ്ക്വാഡോ? ബ്രോ, കെ എ ഗ്യാങ്ങിനെ പറ്റി കേട്ടിട്ടുണ്ടോ?
കെ ഗ്യാങ്ങോ?
K A gang.
K A
ഇല്ല, എന്തുവാണത്?
<laughs> സൈദ് പറഞ്ഞോട്.
ആർക്കും അറിയില്ല.
ഹലോ, നിങ്ങൾ കെ എ ഗ്യാങ്ങിനെ പറ്റി കേട്ടിട്ടുണ്ടോ?
കേക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ നിങ്ങള്?
കേക്കാൻ ആഗ്രഹിക്കുന്ന ഗ്യാങ് എന്നാണോ?
അല്ല അല്ല അല്ല, കണ്ണാപ്പി ഗ്യാങ് കേട്ടിട്ടുണ്ടോ? കണ്ണാപ്പി ഗ്യാങ്.
കണ്ണാപ്പി ഗ്യാങ്.
ബൈജാൻ ബൈജാൻ ബൈജാൻ.
നമുക്ക് തവളച്ചാട്ടം, ചാക്കിച്ചാട്ടല്, മുട്ടായി ഉറക്കല്.
ഖുദാഫിസ് ഭായിജാൻ പറഞ്ഞോ. ഹലോ ഭായിജാൻ.
അല്ല അല്ല, ഇത് ബൈജാൻ, ബൈജാൻ കേറ്. ഹലോ.
അട്ടാ ഞാൻ പെട്ടെന്ന് മറ്റേ സ്കൂളിലെ സ്പോർട്സ് ആണ് ഞാൻ ചെയ്യും ബാബ.
എടാ ഉണ്ടക്കഴിവേറി.
ആട്ടെ, അല്ല അങ്ങനൊക്കെ പേര് പറഞ്ഞപ്പോ ഞാൻ ചകാന്ന്.
എടാ എടാ ഉച്ചയെ.
ആ ഭായിജാൻ.
ആ എടാ ഇപ്പൊ നമുക്കിപ്പോ സയ്യിദ് മസൂദ് ഉണ്ട് ഇപ്പൊ കൂടെ.
കായ് മസൂദ്, കായ് മസൂദ്.
കായ് മസൂദ്, കായ് മസൂദ് ഇപ്പൊ കൂടെ ഉണ്ട്.
മഷൂദ്, കായ് മഷൂദ്, സെയ്ദ് മസൂദ് അല്ലേ?
ആ കായ് മസൂദ്.
കായ്.
അടുത്ത നീയാണ് വരേണ്ടത്.
ഓറാരി.
ഭായിജാൻ, ഞാൻ മറ്റേ ഇടക്ക് മാസം എൻട്രി ഇട്ടാ പോരെ?
നിനക്ക് എന്ത് വേഷം തരുന്നതാണ് കാണിക്കുന്നത്? നീ മറ്റേ സ്റ്റീഫന്റെ കൂടെയുള്ള മറ്റേ താടിയൊക്കെ വെച്ചെടുത്തിട്ടില്ലേ, മറ്റേ കാട്ടിൽ ജീവിക്കുന്ന ഒരുത്തൻ.
എന്തോ എന്തോ ബായി അല്ലേ?
ആ മറ്റേ സ്ഥലം പരപോട്ടെ കരക അന്നൈട്ടര പോട്ടെ ശിവ ശിവ.
ആ അത് തന്നെ തന്നെ. ആ
ആ സാധനം, ആ സാധനം.
അതേ പാട്ട്. എടേ
അതാ കത്തി കത്തി കത്തി, നിക്ക് നിക്ക്, വണ്ടി നിക്ക്, വണ്ടി നിക്ക്.
സാർ കെ ഗ്യാങ്ങിനെ പറ്റി കേട്ടിട്ടുണ്ടോ?
എന്ത് ഗ്യാങ്ങിനെ കുറിച്ച്?
കെ എ
കെ
ആ ഇല്ല, കേട്ടിട്ടില്ല.
കേട്ടവരും കണ്ടവരും ആരും ഇപ്പൊ ഈ ലോകത്തില്ല. സാറിന് അതുപോലെ കേൾക്കണോ?
ബൈജാൻ, ബൈജാൻ പറഞ്ഞോട് പറഞ്ഞോട് ബൈജാൻ.
വേണ്ടല്ലേ സാർ?
എന്തിനാ കേക്കണം?
നമ്മുടെ പോലത്തെ ആൾക്കാർക്കൊക്കെ ഒരേ ഒരു രാജാവ് വന്നൂറ്.
ആര്?
ഓരോ ദേഷ്യത്തിന് പെട്ട് കഴിഞ്ഞാൽ നീറി എറിയുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും ഓരാന്ന് നിങ്ങളെ ശരിക്കുള്ള രാജാവെന്ന്.
ആരാ രാജാവ്?
നിങ്ങൾക്കറിയണ?
ബ്രോ
അറിയാൻ താല്പര്യണ്ടാ?
രാജാവിന്റെ പേര് പറ.
ബ്രോ ഞാനാണ് രാജാവ്, നിങ്ങളുടെ ഒരേ ഒരു രാജാവ്.
ഇതേ നമ്മുടെ പുതിയ അപരാധി അല്ല, അപരാധം,
അപരാധമല്ല, അവതാരം.
ആ അവതാരം.
പുതിയ അവതാരമാണ് സാർ. ശരിയാണ് സാർ.
എന്താണ്
എമ്പുരാൻ ഭീരുക്കളായിരുന്നു, Lucifer ശക്തിയില്ലാത്തവരായിരുന്നു. പക്ഷേ PK Ramdas സാറിന്റെ മുമ്പ് വെച്ച് കഴുത്തറുത്തില്ലേ?
എന്നിട്ട് പ്രതിമാക്കിയില്ലേ സാറേ ഓറ്?
പ്രതിമേ?
അത് എന്റെ പക.
ബാക്കിയെല്ലാം കൊള്ളാം. ഇൻട്രോ പറയാൻ വേണ്ടി വേറെ ആളെ വിളിക്കണം.
ആ അതിന്റെ ഒന്നും ആവശ്യമില്ല സാർ.
ബൈജാൻ, സൈദ് സൈദ്
ഞാൻ ഒരു കാര്യം, ഇങ്ങ ഇതൊന്നും ഒഴിവായിട്ട് ഇവരെ കേറുന്ന
സൈദല്ലേ? കായ് മഷൂദ്
സൈദ് സൈദ്
നാരദന്റെ പേര്
സൈദ്
എന്റെ കായ് മസൂദ്, കായ് മസൂദ്.
ഓഫീസ് ഭായിജാൻ.
സാർ സാർ ഇത് റേഡിയോ മാറിപ്പോയി.
കായ് മസൂദിന്റെ ഗ്യാങ് വന്നോ?
ഇത് വേറെ റേഡിയോ.
ഖുറേഷി അബ്രഹാം കുറെ പൈസ തരും.
സാർ സാറ് ഈ വേൾഡ് മൊത്തം ഭരിക്കുന്ന കെ ഗാങ്ങിനെ പറ്റി സാറിന് എന്തെങ്കിലും അറിവുണ്ടോ?
കെ ഗ്യാങ്ങിനെ പറ്റി അവര് കഴിഞ്ഞ വട്ടം മറ്റേ മുതുകി വന്നിട്ട് ബർഗറൊക്കെ പഴങ്കഞ്ഞി മേടിച്ചോണ്ട് പോകുന്നുണ്ടായിരുന്നു.
അലീന, എന്തൊക്കെയാ ചാറ്റിയിരുന്നത്? എന്താണ്?
സാറിനറിയില്ല, സാറിനറിയില്ല,
സാറിനറിയില്ല.
സാറിനറിയില്ല.
സാർ അത്ര ടെററായിട്ടില്ല.
അല്ല, അവര് വന്നിട്ട് പഴങ്കഞ്ഞി മേടിച്ചോണ്ട് പോയായിരുന്നു മുതുക്കുന്ന.
പിന്നെ
സാറേ സാറേ, ഇയാളെ പിടിച്ചു കൊണ്ടോയിക്കോ.
ഹലോ ഹലോ,
മറ്റേ പച്ചമുടി കൊണ്ടോയിക്കോ കൊണ്ടോയിക്കോ, നൈസായിട്ട് കൊണ്ടോയിക്കോ.
പഴശ്ശിയല്ലേ ഇത്? പഴശ്ശി,
ഹലോ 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 ഹലോ,
ഓ കണ്ണാപ്പി പറ.
നിനക്ക് ലോകം ഭരിക്കുന്ന കെ ഗ്യാങ്ങിനെ പറ്റി അറിയോ?
ഇത് പൈസയല്ല,
ലോകം ഭരിക്കുന്നേ?
കെ ഗ്യാങ്ങിനെ പറ്റി അറിയോ?
കെ ഗ്യാങ്.
അയ്യോ,
അറിഞ്ഞൂടാ. സെയ്ദ് സെയ്ദ്,
അറിഞ്ഞൂടാ കണ്ണാപ്പി.
ഓരോ ശിങ്കടിന്ന് അറിയാം നിങ്ങക്ക്?
നിങ്ങളുടെ പേരെന്താ? ഓരെ തന്നെ അറിയത്തില്ല.
ആട്ടാ ആട്ടാ
ശിങ്കടിന്റെ പേര് കായ് മസൂദ്. അത് ഞാൻ.
ആട്ടാ ആട്ടാ
introduction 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 introduction, എന്റെ ഇൻട്രൊഡക്ഷൻ.
നമ്മുടെ K ഗ്യാങ്ങിലുള്ള ഒരേ ഒരു രാജാവുണ്ട്, അതൊരു രാജാവാണ്.
ആട്ടാ
ഓർക്ക നിങ്ങൾ അറിഞ്ഞ ആൾക്കാരൊന്നും ഇപ്പൊ ഭൂമിയിലില്ല ശരിക്കും പറഞ്ഞാല്.
ആട്ടാ ആട്ടാ ആട്ടാ.
തമ്പുരാനേ
വിട് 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 വിട്
എമ്പുരാനെ,
തമ്പുരാനേ.
വിട്.
നിങ്ങ എന്താ വിടൂല വിടൂല. ആട് നിക്ക്, ഇങ്ങ കേക്ക്, ബാക്കിയും കൂടെ കേക്ക്.
മച്ചാനെ, ആ അട്ട മച്ചാൻ പറ.
ആ ഇത് ആള് രാജാവ് വന്നു. രാജാവ് ഞാൻ വിളിക്കും തന്നെ മ്യൂസിക് ഇടുമ്പോ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മുടെ ഒരേ ഒരു രാജാവ്. നിങ്ങൾക്ക് എന്തെങ്കിലും പകയും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളെ ദേശത്തിന് മുന്നിൽ നിൽക്കുമ്പോ രാജാവ് വരും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കൂ, അതാണ് നിങ്ങൾ ഒരേ ഒരു രാജാവെന്ന്. എമ്പുരാനേ എമ്പുരാനേ.
നീ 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 എമ്പുരാനെ നല്ലല്ലോടാ പറയുന്നേ.
നീ എമ്പൂറാണേന്നാണല്ലോടാ പറയുന്നത്.
ആ ആട്ടാ, ഞാൻ കറക്റ്റ് പറയുന്നാട്ടാ.
എടാ ബൈജാൻ ബൈജാൻ, നമുക്ക് ലോറിയിൽ ഇനി ബാക്കി ട്രാവൽ ചെയ്യാം. ബൈജാൻ
ഓക്കെ ഓക്കെ, എല്ലാവരും
പോയിട്ടോ പോയിട്ടോ.
പോട്ടെ പോട്ടെ.
പോട്ടെ
ബൈജാൻ ബൈജാൻ,
ഹലോ കണ്ണാപ്പി,
എമ്പുരാനേ. വണ്ടിയുടെ വണ്ടിയുടെ വണ്ടിയുടെ.
പോട്ടെ പോട്ടെ പോട്ടെ.
നിങ്ങൾ പകയുടെ മുമ്പിൽ നീറി ഒടുങ്ങുമ്പോഴാണ് ആലോചിക്കുന്നത് നിങ്ങളുടെ ഒരേ ഒരു രാജാവ് എമ്പുരാൻ.
അല്ല ഇത് ശരിയാത്.
നേരെ മാസ് സ്റ്റോപ്പിലോട്ട് രാജാവിനെ കൊണ്ട്.
ട്രക്ക് സെറ്റാണേ. നീതി നീതി.
ശരിയാണ് സാർ, സ്റ്റീഫൻ ഭീരുവായിരുന്നു, ശക്തിയില്ലായിരുന്നു, ബുദ്ധിയില്ലായിരുന്നു.
അതല്ല അതല്ല.
മാരിയമ്മന്റെ മുമ്പ് വെച്ച് PK രാംദാസിന്റെ കരുത്തറത്തില്ലേ?
തൂഫാ തൂഫാ തുപ്പി തുപ്പി വന്നവനെ.
ഇടിമിന്നലെന്ന കരവിട്ടവനെ. അത് വന്നോടാ.
അല്ല മാറിപ്പോയി, തുപ്പി തുപ്പി വന്നവനല്ല, പാസടിച്ച് വന്നവനെ.
Hello hello hello,
ഓക്കെ ഓക്കെ, ദൈവം thank you കേട്ടോ ദൈവം.
Uttama Uttama, clear the truck, clear the truck.
എസ്തപ്പൻ.
ആ മഞ്ഞ വര കടന്ന് ആരെയും ഇങ്ങോട്ട് കടത്തി വിടരുത്, വെള്ള വര കടന്ന്.
ഇച്ചിരി ഇങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ഓക്കെ ഓക്കെ, പുള്ളേരെ കൊടുത്തോടാ.
ദൈവം പറഞ്ഞു വണ്ടി ഇപ്പൊ ആരും എടുക്കല്, ബഗ്ഗാവും, കീ ഒക്കെ തരണം.
ആ ഓക്കെ, നേരെ മുതുക്കുവാ, നേരെ മുതുക്കുവായിട്ട്
ആരമ്പലത്തോടാൻ വരാനേ. നമ്മളെ വണ്ടി ബാക്കിൽ വരുന്നുണ്ടാ?
ഒരു മാസം ഡയലോഗ് ഞാനങ്ങോട്ട് ചോദിക്കും, അത് ബാക്കി നിങ്ങളങ്ങ്
എല്ലാവരോടും കഴിക്കാൻ പറഞ്ഞ.
മെല്ലെ മെല്ലപ്പോ മെല്ലപ്പോ.
പൂരിപ്പിച്ചോണം ജമാലും.
ഓക്കെ ഓക്കെ.
ആയി ഞാൻ ഏറ്റ് കായ് മസൂദ് ഉണ്ട്.
ആ ഓക്കെ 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 ഓക്കെ.
നിങ്ങ മറ്റേ പറഞ്ഞാ മതി.
ഫസ്റ്റ്
മറ്റേ എന്താ കൊള്ളരുത്ത തങ്ങളുടെ സ്വാർത്ഥത കൊണ്ടെന്ന് മാത്രം പറഞ്ഞാ ബാക്കി ഞാൻ ഏറ്റ്.
ഏതാണ് അതേത് ഡയലോഗ്?
ആ മറ്റേ ഒരേ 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 ഒരു രാജാവിന്റെ ഡയലോഗ് കാട്ടാ.
ആ അതറിയാം അതറിയാം.
ആ സ്റ്റാർട്ടിങ് ഇട്ടാ മതി, ബാക്കിയായിട്ട്
എന്നെ നീ എന്റെ തന്തയല്ല നിന്റെ തന്ത, അത് പറയണോ?
അല്ല. ആ അപ്പൊ ആ ഊര് പറയാനുള്ള തന്നെയല്ലേ.
ബസ് ആടെ കാർ കുറച്ച് പമ്പുകൾ എടുക്കുന്ന ആടെ.
ഇപ്പൊ പെമ്പിള്ളേരുണ്ട്, കുറേശ്ശെ പ്രാങ്ക പെമ്പിള്ളേരോട് സംസാരിക്കില്ല.
പെമ്പിളാ പെമ്പിള
എന്ത്?
ഹലോ, ഇറങ്ങില്ലേ ഇറങ്ങില്ലേ?
ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്.
വാട്സാപ്പ് ഗ്രൂപ്പ് ഒക്കെ ഉണ്ടോ? ഇത് മറ്റേ
ഭായിജാൻ ഇറങ്ങരുത്.
ഇറങ്ങി ഇറങ്ങി.
മറ്റേ സിനിമയുടെ കഥയും പറഞ്ഞിട്ട്
Excuse me, side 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 side.
Side എടുക്കണം, സൈഡ് എടുക്കണം.
അങ്ങനെ കുളിച്ചില്ലെന്ന് എല്ലാവരും മാറിയിരിക്കാൻ പറഞ്ഞു.
Hello hello
hello, ആരാ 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 ആരാ?
ഭായിജാൻ പറഞ്ഞ കൺസൈൻമെന്റ് റെഡിയാണ്.
നിങ്ങൾ കെ ഗാങ്ങിനെ പറ്റി കേട്ടിട്ടുണ്ടോ?
യെസ്, ഖുറേഷി അബ്രഹാം.
ആ, ഇത് ആ കെ അല്ല, സോറി, ഇത് കണ്ണാപ്പി.
കണ്ണാപ്പി അബ്രഹാമാണ്.
ഓ, കെ ഏറ കണ്ണാപ്പി.
കണ്ണാപ്പി. കണ്ണൻ അബ്രഹാം.
ഓ, കണ്ണാപ്പി.
നമ്മളെ അണ്ണ അച്ചായൻ.
അച്ചായൻ. Dialogue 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 dialogue.
Stephen നമ്മ കണ്ണാപ്പി നമ്മൾ ഉദ്ദേശിച്ച ആളല്ല.
ഭായിജാൻ
സ്റ്റീഫൻ ചായ, വേണ്ട, വേണ്ട.
തങ്ങളുടെ സ്വാർത്ഥത കൊണ്ടും ക്രൂരതകൾ കൊണ്ടും നീതിമാരുടെ പാത എല്ലാ വശങ്ങളിൽ നിന്നും ആക്രമിക്കുന്നു. ആ അന്ധതയുടെ തായ്വരയിൽ നിന്ന് നീതിമാനെ കരകയറ്റുന്നവരാണ് അനുഗ്രഹീതൻ.
വണ്ടി ഓടിപ്പതിരാ, വണ്ടി.
അളിയാ. ദേ, സ്റ്റീഫൻ ചായന്റെ വണ്ടിയിലാണോ പോന്നെ? എടേ, എമ്പുരാന്റെ വണ്ടിയല്ലേ പോന്നെ? ആ, അച്ചായന്റെ വണ്ടിയിലാണോ പോന്നെ? പിടിയടാ. അവളേടാ അവളേടാ അവളേടെ അവളേടെ അച്ചായന്റെ വണ്ടി തൊട്ട് അവളേടെ.
സ്റ്റീഫൻ പറ, വണ്ടി എടുത്തോണ്ട് പോയതിന്റെ അടുത്ത് പറ, നിന്റെ തന്തയല്ലേ എന്റെ തന്ത പറ.
ഹലോ ഹലോ പെങ്കച്ചേ,
എമ്പുരാനും മറ്റേ അച്ചായനൊക്കെ
നിന്റെ തന്തയല്ല, എന്റെ തന്ത.
കണ്ണാപ്പി നമ്മൾ
കണ്ണാപ്പി ഏത് കണ്ണാപ്പി?
അച്ചായ അച്ചായ അച്ചായ.
നമ്മൾ ഉദ്ദേശിച്ച ആളല്ല.
ചായ നമ്മളെ അച്ചായൻ.
അച്ചായനെ കല്യാണം കഴിഞ്ഞായിരുന്നല്ലേ?
ഇരുക്കളായിരുന്നു.
ഒരു നിങ്ങൾ മറ്റേതാക്കൂ.
പി കെ രാംദാസ് സാറിന് മുമ്പിൽ മറ്റേ ബിമൽ നായരുടെ കരുത്തറത്തില്ലേ?
തുഫാ തുഫാ തുപ്പി തുപ്പി വന്നവനെ, തുഫാ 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 തുപ്പി തുപ്പി വന്നവനെ.
അയ്യേ, എന്തൊക്കെ തന്നെ പെണ്ണത്തരാ കാണിക്കുന്നത്. അച്ചായ അച്ചായല്ലോ ബൈജാൻ.
അല്ല, സൂത്ര സൂത്ര.
ആ.
നമുക്ക് വേറെ സ്ഥലത്ത് വാ. ഞാൻ ഡ്രോർ കേറിട്ട് ഇങ്ങ കേറില്ല, ഇങ്ങ കേറില്ല.
ആ, കേറ് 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 കേറ്.
അങ്ങനെ കേറില്ല, ഇറക്കി ഇറക്കി. വെയിറ്റ് ആക്കി, ഞാൻ ഡോർ തുറന്നു.
അതെന്താ ഇതെന്താ?
അച്ചായ മടിയാടാ. ഹലോ,
ഞാൻ പറഞ്ഞ
എടാ എടാ,
ഇറക്കടാ, എക്സ് അടിച്ച് ഇറക്കടാ. അത് നാട്ടുകാർ കാണുന്ന
കേറി കേറി അത്താ കേറി. സാർ കേറി, സാർ സാർ കേറി, സാർ.
അച്ചായ അച്ചായ കേറച്ചാ.
സാർ കേറി. ആരല്ല, കേറി കേറി കേറി. ആ കേറി കേറി. ഡോർ തുറക്ക്, ഡോർ തുറക്ക്, ഡോർ തുറക്ക്, ഡോർ തുറക്ക്. ആ അച്ചാന്റെ വണ്ടി കേറാ. അച്ചാന്റെ സീറ്റ് ആള് കേറി.
എടാ, എനിക്ക് കൊട പിടിക്കാൻ ആളില്ലല്ലോടാ. എടാ എടാ എടാ, നമ്മുടെ
അച്ഛാ നമുക്ക് ഡീല് വന്നിട്ടുണ്ട്.
കേറ്.
ഹലോ ഹലോ ഹലോ, അച്ഛന്റെ വണ്ടി ഇറങ്ങണേ.
അച്ഛന്റെ വണ്ടി തുറക്കണം.
ഭായിജാൻ, ഞാൻ മറ്റേ
ഓ ഭായിജാൻ നമ്മളാണാ. കേറിക്കോ കേറിക്കോ, കറുപ്പിട്ടോ കറുപ്പിട്ടോ. നേരെ നേരെ റിപ്പയർ ഷോപ്പ്, നേരെ റിപ്പയർ ഷോപ്പ്.
ഭായിജാൻ, നമുക്ക് 100 കിലോ അണ്ടീന്റെ കൺസൈൻമെന്റ് ഉണ്ട്.
അണ്ടി കേസോ നമ്മ എടുക്കൂല.
ഡാ, ഡാ, ഡാ.
അണ്ടിയല്ലേ നമ്മളെ മെയിൻ ബിസിനസ്.
എടേ, എടേ, എന്റെ പേര് വിഷ്ണു എന്നല്ല, എന്റെ പേര് വിഷ്ണു എന്നല്ല, എമ്പുരാനെന്നാ. കുറച്ചൊക്കെ മാനിക്കണം എന്നെ.
വല്ല കഞ്ചാവ് കേസുണ്ടേ പറ.
നമുക്ക് രത്നവും ബൈരു, രത്നവും ബൈരു.
നമുക്ക് നമുക്ക്
എതിരാണ്.
നമ്മളിവിടെ ഗോൾഡ് അങ്ങനത്തെ കള്ളക്കടത്തിനൊക്കെ എതിരാണ്. ഇവിടെ നമ്മള് കഞ്ചാവ് ഇതൊക്കെ കടത്തും.
കഞ്ചാവ്
കടത്തലല്ലേ, എതിരെയല്ലേ?
കഞ്ചാവ് കടത്തില്ല, കഞ്ചാവ് കടത്തില്ല.
നമ്മളെ പേര് രാമേട്ടനല്ല. എടാ പോണ്ടത്, അതാ അടുത്തൊക്കെ പോണ്ടത്.
നിങ്ങ മറ്റേ
MG പോവാ.
വല്ല കച്ചിത്തുരുമ്പോ വല്ല കിട്ടിയോ സാറേ? ഇനി ഹെൽമെറ്റ് ഇല്ലാതെ ഇടാതെ വന്നതിന് വല്ല പറ്റിയോ മറ്റോ എന്തെങ്കിലും അടിക്കണോ സാർ?
കച്ചിത്തുരുമ്പ് കിട്ടിയില്ല സാറിന്.
എമ്പുരാനേ, എമ്പുരാനേ. 5000 രൂപ ഇല്ല ഫോട്ടോ എടുക്കാൻ.
ഫോട്ടോ ഒക്കെ എടുക്കണം.
അല്ല, എമ്പുരാൻ 5000 രൂപ എവിടെ ഫോട്ടോ രണ്ടു വട്ടം ഫോട്ടോ എടുക്കും സാർ? ആ പൈസ തന്നെ സാർ. ഇപ്പൊ ഗ്യാങ് ഇച്ചിരി നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് സാറേ. സാറേ പറഞ്ഞത് സാറേ, EMI എടുത്തിട്ടാണ് ഈ ഗ്യാങ് ഓട്ടിക്കുന്നത്.
അത് എക്സ്ലൻസിന്റെ ട്രഷറിയിൽ എത്തിയിട്ടുണ്ടാവും. ഒരു ചെക്ക് എഴുതിയിട്ട് തിരിച്ചു വരണം.
സാറേ, സാറേ, EMI അടയ്ക്കാൻ പോലും പൈസ ഇല്ലേ? കുറച്ച് 10,000 രൂപ സഹായിക്കും സാറേ.
അതൊക്കെ വാടക കൊടുത്ത സാറേ.
ഖുറേഷി അബ്രഹാം അല്ല, സോറി, കണ്ണാപ്പി അബ്രഹാം.
ആ സാർ.
എവിടുന്നാ പറഞ്ഞേ?
ആ, ഖുറേഷി, ഖുറേഷി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് തന്നെ.
ആർക്കൊരു 1 ലക്ഷം രൂപ കിട്ടിയ? ആർക്കാ കിട്ടിയ?
ആർക്കും കിട്ടിയില്ല. ആർക്കും കിട്ടിയ?
എനിക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടിയില്ല. അപ്പൊ സാറിന്റെ കൂട്ടത്തിലുള്ളവർ വെട്ടിയായിരിക്കും.
എന്നെ അറിയാവുന്നവരുടെ പണ്ടേ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
വേണ്ട വേണ്ട പറയണ്ട പറയണ്ട.
ഇങ്ങനത്തെ കൂടെ കൂട്ട് നടക്കരുതെന്ന്.
അല്ല, ഇപ്പൊ എന്താ പണ്ട് പറഞ്ഞത് പറഞ്ഞു? എന്നെ അറിയാവുന്നവരുടെ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ബാക്കി ഡയലോഗ് എന്താ?
എന്റെ തന്തയിൽ നിന്റെ തന്തല്ലേ?
ആ, അങ്ങനെ ഒക്കെ. എന്നെ അറിയാവുന്നവരുടെ പണ്ടേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, തന്റെ തന്തയല്ല എന്റെ
അങ്ങനെയല്ല സാറേ, എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, narcotics is a dirty business.
ആ, അതായിരുന്നില്ലേ?
അതായിരുന്നല്ലേ?
Sorry sorry sorry.
അച്ഛൻ ഡയലോഗ് മറന്നു വന്ന്.
സാറേ, ഡയലോഗ് ഞാൻ എഴുതി തരാം, ഒരു ഡോക്യുമെന്റ്.
നമ്മൾ ഉച്ചയ്ക്ക് കടത്തിയ കഞ്ചാവ് എത്തിയായിരുന്നോ? ആ, എന്നെ അറിയാവുന്ന
തൂക്ക് സാറേ, തൂക്ക്, തൂക്ക് സാറേ.
തൂക്ക് സാറേ.
സാറേ, സാറേ, എന്നെ അറിയാവുന്നവരുടെ സാറേ, എന്നെ അറിയാവുന്നവരുടെ പണ്ടേ പറഞ്ഞിട്ടുണ്ട് sir, narcotics is a dirty business.
സാറേ
ഞാനത് ചെയ്യും, മറ്റുള്ളവരത് ചെയ്യില്ല.
സാറേ, ഇനി നർക്കോട്ടിക്സിലോട്ട് തിരിഞ്ഞ് ഇങ്ങനെ നിൽക്കേണ്ട വരും സാറേ.
അങ്ങനല്ലേ?
ഈ സ്റ്റീഫൻ അത് ചെയ്യില്ല, നിങ്ങളും അത് ചെയ്യില്ല.
സാറേ, ഞങ്ങളത് ചെയ്യത്തില്ല, പീഡിയ.
സാറേ, എന്നെ തിരിച്ച് ഇതേ മാസത്തിൽ നിന്ന് കൊണ്ടിറക്കാവോ സാറേ? അല്ലെങ്കിൽ ആൾക്കാരെന്ത് വിചാരിക്കും? ആ, കെ ഗ്യാങ് നമ്മൾ മുതുക്കിലെത്തുന്നതാണ്.
നമ്മൾ മുതുക്കിലെത്തുന്നുണ്ട് സത്യൻ sir.
Okay.
Okay, 10-4 10-4, okay okay.
സാറേ തുറന്നോ.